ദൈവത്തിന് മഹത്വം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഒന്ന് കൊരിന്ത്യ ലേഖനം നമുക്ക് ആ പതിമൂന്നാം അധ്യായത്തെക്കുറിച്ചറിയാം. സ്നേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന അധ്യായമാണല്ലോ. അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ചെയ്യുന്ന അനേകവിധ കാര്യങ്ങൾ അവിടെ വർണ്ണിച്ചിരിക്കുന്നത് നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. സദൃശ വാക്യങ്ങൾ പത്തിൻ്റെ പന്ത്രണ്ട് ഇപ്രകാരം പറയുന്നു: സ്നേഹം സകല ലംഘനങ്ങളെയും മൂടുന്നു എന്നാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് പല രീതിയിലുള്ള ചിന്തകളുണ്ട്. എന്നാൽ അത് ഇപ്രകാരമാണ്: ഞാൻ വിശ്വസിക്കുമെങ്കിൽ ദൈവം തൻ്റെ സ്നേഹത്തോടെ എൻ്റെ പാപങ്ങളെ മറയ്ക്കുന്നത് പോലെ എൻ്റെ അയൽക്കാരൻ്റെ പാപങ്ങളെയും ഞാൻ മറയ്ക്കണം എന്നുള്ളതാണ്. യഥാർത്ഥ സ്നേഹം അയൽക്കാരൻ്റെ പിഴകളെ ക്ഷമിച്ച് മാപ്പ് കൊടുക്കുന്നതാണ്. മത്തായിയുടെ സുവിശേഷം ആറിൻ്റെ പതിനാലിൽ നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും എന്ന് പറഞ്ഞിരിക്കുന്നതും അതുകൊണ്ടാണ്. നാം ഓർക്കണം, ഒരു വാക്ക് സോറി എന്ന് പറയുവാൻ മനുഷ്യൻ തയ്യാറായിരുന്നെങ്കിൽ ഇന്ന് ലോകത്ത് നടക്കുന്നതാകുന്ന യുദ്ധങ്ങൾ, കുടുംബകലഹങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ, സഭയിലെ പ്രശ്നങ്ങൾ, സഭയിൽ ശുശ്രൂഷകനും വിശ്വാസികളും തമ്മിലുള്ളതായ പ്രശ്നങ്ങൾ, സമൂഹത്തിലെ മറ്റ് പ്രശ്നങ്ങൾ, ഇതെല്ലാം ഒരൊറ്റ വാക്കിൽ ഒഴിവാക്കാമായിരുന്നതാണ്. പലപ്പോഴും ചിന്തിക്കും, അന്നേരം ആ വാക്ക് പറയേണ്ടിയിരുന്നില്ല. അത് പലപ്പോഴും കൊലപാതകത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ യഥാർത്ഥമായ സ്നേഹം, കർത്താവ് കാണിച്ച ആ സ്നേഹം, അതിൻ്റെ ഒരംശമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നിശ്ചയമായിട്ടും അത് നമ്മുടെ സമൂഹത്തിന് തന്നെ വലിയ വ്യത്യാസങ്ങൾ, വലിയ വ്യതിയാനങ്ങൾ വരുത്തുവാൻ അത് പര്യാപ്തത ആണ് എന്നുള്ളത് നിശ്ചയമായിട്ടും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ നാം ചിന്തിച്ചതുപോലെ ഒരു ചെറിയ തെറ്റുപോലും ക്ഷമിക്കുവാൻ കഴിയാത്തതിൻ്റെ പരിണത ഫലങ്ങൾ എത്ര വലുതാണ്. ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ നമുക്കറിയാം. ഇസ്രയേലിലും അതേപോലെ ആ പാലസ്തീനിലും അതുപോലെ റഷ്യയിലും ഉക്രൈനിലും ഒക്കെ നടക്കുന്നതായ ആ വലിയ പോരാട്ടങ്ങൾ, ലോകമാകമാനമായി നടക്കുന്ന പോരാട്ടങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങൾ, ഇതെല്ലാം മനുഷ്യൻ അല്പമെങ്കിലും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരുന്നുവെങ്കിൽ അത് സംഭവിക്കുകയില്ലായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് മറ്റുള്ളവരെ സ്നേഹിപ്പാനിടയായി തീരട്ടെ. ക്രിസ്തു കാണിച്ച ആ മാതൃക പ്രകാരം മുൻപോട്ട് പോകുവാൻ ഇടയായി തീരട്ടെ. അഗപ്പേ എന്ന കാൽവറി സ്നേഹത്തിൻ്റെ ഉടമകളായി മാറുവാൻ ഇടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അന്ത്യനാളിൽ ക്രിസ്തുവിൻ ന്യായാസനത്തിങ്കൽ ജീവപുസ്തകത്തിൽ നിന്നും പേർ വിളിക്കുമ്പോൾ, അന്ത്യനാളിൽ ക്രിസ്തുവിൻ ന്യായാസനത്തിങ്കൽ ജീവപുസ്തകത്തിൽ നിന്നും പേർ വിളിക്കുമ്പോൾ, നല്ലോനും വിശ്വസ്തനുമായ ദാസനെ ഹാ ഇൻപ വിളിക്കർഹരായൊരുങ്ങാം. നല്ലോനും വിശ്വസ്തനുമായ ദാസനെ ഹാ ഇൻപ വിളിക്കർഹരായൊരുങ്ങാം. കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ നീ ഒരുങ്ങിക്കൊള്ളുക.